ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ഒരു ക്യാരറ്റ് കാൻഡിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ക്യാരറ്റ് കുറച്ച് എടുത്തിട്ടുണ്ട്. അത് നന്നായി വാഷ് ചെയ്ത് പീൽ ചെയ്ത് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ആദ്യം നമ്മൾ കുറച്ചിട്ടിട്ട് ഒരു ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് അരച്ചെടുത്ത് അതിൻ്റെ ജ്യൂസ് എടുക്കുന്നുണ്ട്. കാരണം മിക്സിയുടെ ജാറിൽ കൊള്ളില്ലായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ രണ്ടാമതും ബാക്കിയുള്ളത് ഇട്ടിട്ട് അതുപോലെ തന്നെ അരച്ചെടുത്തിട്ട് എടുക്കുന്നുണ്ട്, ജ്യൂസാക്കി അതിൻ്റെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ, മറക്കല്ലേ. പിന്നെ ഒപ്പം തന്നെ നമ്മുടെ ആ ബെൽ ബട്ടൺ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ നമ്മളിതുപോലെ രണ്ടാമതും അരിച്ചെടുത്തിട്ടുണ്ട് ജ്യൂസ് കേട്ടോ. അപ്പോൾ നമ്മൾ ടോട്ടൽ രണ്ട് കപ്പ് വെള്ളത്തിലാണ് ഈ ജ്യൂസ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതാ ഇതുപോലെ അര കപ്പ് വെള്ളം ചേർക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു അര കപ്പ് കോൺഫ്ലവറാണ് കേട്ടോ. ഇതാ കോൺഫ്ലവർ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കോൺഫ്ലവർ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അടുപ്പിലൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഫ്ലെയിം ഓണാക്കാതെ തന്നെ ഇതാ ഈ ഒരു മിക്സ് ചെയ്ത ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ കണ്ട അടിയിലൊരു എന്താ പറയുക ഊറിക്കെടുക്കാൻ സാധ്യതയുണ്ട് കോൺഫ്ലവർ. അതുകൊണ്ട് ഒന്നുകൂടെ നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായി മിക്സ് ആവുന്ന ആ ഒരു സമയത്ത് മാത്രം ഫ്ലെയിം ഓണാക്കി കൊടുക്കുക കേട്ടോ. ഫ്ലെയിം ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക, കട്ട കുത്തും. വീണ്ടും നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. അതാ ഈ ഒരു കൺസിസ്റ്റൻസി വരുന്ന സമയത്ത് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൈയെടുക്കാതെ ഇതാ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും കേട്ടോ. ഒരുപാട് ടൈമോ കാര്യങ്ങളോ ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ക്യാൻഡിയാണ്. സോഫ്റ്റാണ്, ടേസ്റ്റാണ് കേട്ടോ. വളരെ വായിലിട്ടാൽ അലിഞ്ഞു പോകുമെന്ന് പറയുന്ന പോലത്തെ ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിലൊന്നും പെട്ടിട്ടില്ല. എന്തായാലും ഒരു കയ്യിൽ ഫോണും വെച്ചിട്ട് വീഡിയോ എടുക്കുമ്പോൾ എല്ലാം അങ്ങനെ പറ്റാറില്ല കേട്ടോ. അപ്പം ഇതൊരു സന്തോഷം അത്രയേ ഉള്ളൂ. ഇത് നമ്മൾക്കറിയുന്ന കാര്യങ്ങളിങ്ങനെ വീഡിയോ എടുത്തിടുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ ഒരു CarrotCandy ഇതാ ഇതുപോലെ ഇങ്ങനെ കുറുകി ഇതുപോലെ ഒരു കൺസിസ്റ്റൻസിയായി സോറി കൺസിസ്റ്റൻസിയിൽ വരണം കേട്ടോ. നല്ലൊരു ഇതിൽ വരണം. ആ സമയത്ത് നമ്മളിതാ ഒരു ഇതുപോലൊരു ട്രേ നമ്മൾ നെയ്യൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുക. ഇനി കഴിഞ്ഞു നമ്മുടെ ക്യാരറ്റ് കാൻഡിയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അതിന് വലിയ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് നമ്മളെടുത്തുള്ളത്. പിന്നെ എക്സ്ട്രാ വന്നിട്ടുള്ള ഡെസിക്കേറ്റഡ് കോക്കനട്ട് നമ്മൾ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുന്നത്. ആ കണ്ട ചൂടാറിയപ്പോൾ ഇത് അതുപോലെയൊക്കെ വിട്ടു പോകുന്നുണ്ട് കേട്ടോ.
അപ്പോഴേക്ക് എൻ്റെ എച്ച് ഓടി വന്നിട്ട് ഇത് ഡീമോൾഡ് ചെയ്യണം, അവൾക്ക് കൊടുക്കണം, ഡീമോൾഡ് ചെയ്യാൻ താന്ന് പറഞ്ഞ് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അവൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അവൾ അവളെ ഏൽപ്പിച്ചു. അപ്പോൾ പണി കിട്ടി. വളരെ സോഫ്റ്റ് ആണല്ലോ ഇത് എടുക്കുമ്പോൾ, സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ പെട്ടെന്ന് എടുത്തപ്പോൾ ആ സൈഡൊക്കെ കട്ടായി പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് വീട്ടിലുണ്ടാക്കിയതാട്ടാ, സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റും. നമ്മളപ്പോൾ അതാ ഒരു ഇത് പീ ഇതുപോലെ സ്ക്വയർ പീസസ് ആക്കിയിട്ട് നമ്മൾ ഈ ഒരു കോക്കനട്ടിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭംഗിയും ഒരു ടേസ്റ്റും, അങ്ങനെ കോക്കനട്ട് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് അല്ലേ. ഇത് വളരെ സിമ്പിളായിട്ടാണ് ഇതുണ്ടാക്കാനായിട്ട്. അങ്ങനെ നമ്മളിത് കോട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ക്യാരറ്റ് കാൻഡി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയും. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, സ്വീറ്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നല്ല വായിലിട്ടലിഞ്ഞാ അലി അല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു കാൻഡി. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എങ്ങനെയുണ്ട് കാണാൻ? നല്ല സൂപ്പറാണല്ലേ? കാണാൻ മാത്രമല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിച്ച് നോക്കിയിട്ട് പറയുമ്പം പറയാലോ. പിന്നെ എനിക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ അത്രയും കൂടി താല്പര്യമില്ലാത്തത് കൊണ്ട് മക്കളാണ് അഭിപ്രായം പറയുക. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.